പക്ഷെ ഇന്ന് ഒരുത്തനും കിട്ടുന്നില്ലല്ലോ. എവിടെ?
ആ പെണ്ണിനെ നോക്കേ, ഓ എന്നെ സ്റ്റൈലല്ലേ?
നമ്മൾ പെണ്ണുങ്ങളാണ്, ആണിന് നോക്ക്.
ആ സോറി, ആ ആണിനെ നോക്കേ, എന്നെ സ്റ്റൈലല്ലേ?
ആ അതെ അതെ, ഈ കോളേജിൽ നല്ല ആണുങ്ങളുണ്ടെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കി അല്ലേ?
അയ്യോ അവനെ നോക്കേ, അയ്യോ
ഡേ ഡേ
മണസൂസ് വരുന്നു. അല്ല അല്ല എടാ,
ഹേ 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 ഹേ, എന്താ ഞങ്ങൾ രണ്ട് സുന്ദരികൾ ഇരുന്നിട്ട് നിനക്ക് മൈൻഡ് ഇല്ലാത്തത്?
ഇല്ല, ഞാൻ ക്ലാസ്സിലോട്ട് പോകുമായിരുന്നു.
ക്ലാസ്സിലോട്ട് എന്തിനാ ഇപ്പൊ ക്ലാസ്സിൽ പോയിട്ട്
ക്ലാസ് ഒക്കെ ആരാടാ കണ്ടുപിടിച്ചത്? ഇവിടെ ഇപ്പൊ നമുക്ക് കുറച്ച് ചോദിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിന്നെ ക്ലാസ് എടുക്കണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിക്കാം അല്ലേ?
തീരുമാനിക്കാം?
ആ ഓ അത് ശരി.
അതെ അതെ അതെ. പേരെന്താ?
എൻ്റെ ബിപിൻ.
ബിപിൻ.
ബിപിനോ ശംഭു എന്നൊക്കെ വിളിക്കാനേ പറ്റൂ എന്റെ മുഖം കണ്ടിട്ട്.
അയ്യേ ഒരു ഏയ് ശംഭു, ഇന്ന് മുതൽ നീ ഞങ്ങളെ കോളേജിൽ ശംഭു ആണ്.
ഈ
ഓക്കെ,
അതെ, അവൻ്റെ ഒരു ശിക്കാരി ശംഭു വേണം, ശംഭു ആക്കാം വേറെ.
ആ
വെറും ശംഭു.
ആണോ?
ആ എന്താ കയ്യില് ഒരു
അമ്മ വന്നിട്ടാണോ?
മഴ മഴ മഴയൊക്കെ ആയോണ്ടേ.
അമ്മ വന്നിട്ടേ ഇങ്ങെടുക്ക് ഈ കട നമ്മളെ ഇരിക്കട്ടില്ലേ, കൊള്ളാം സംഭവം.
ആ മഴ നനയായിരിക്കാം. ആ
സംഭവം കൊള്ളാം.
അയ്യോ, ആ കുട എനിക്ക് ആ കുട തന്ന് കുട.
അമ്മ ചേച്ചാ കളഞ്ഞു പോയെന്ന് പറ.
ഏ പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കുന്നോ?
എന്തുവാടാ ഏ നീ ഇങ്ങോട്ട് നിന്നേ.
ഏ ഇല്ല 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 ഒന്നുമില്ല. ഉം.
നിന്നെ ഞങ്ങളൊന്ന് ശരിക്കും കാണട്ടെ.
ഇതെന്ത് വേഷോടേ? നീ എന്തിനാ ഇത്ര സുന്ദരനായിട്ട് വരുന്ന എവിടാ?
അതെ, ആരെ കാണിക്കാൻ?
ഗേൾ ഫ്രണ്ട് ഉണ്ടാടാ?
ഇല്ല, ജന്മ ജന്മഗുണമാണ്.
ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു നിനക്ക്?
ജന്മഗുണം. മുമ്പോട്ട് കയറിക്കടാ. ആരുടെ ജന്മഗുണം?
അല്ല, നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ ഒരു ഇത് നമുക്ക് കിട്ടുമല്ലോ.
ഓ അങ്ങനെ.
ആ.
ആ
നിനക്ക് ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു? സുന്ദരിയാണോ?
ചേച്ചി നല്ല സുന്ദരി.
ഏ എന്ത്?
ഏ, അല്ല ചേച്ചി, അല്ല ആ, ചേച്ചി കുഴപ്പമില്ല,
ആ കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടാ?
ഇവളോ?
എന്നെയോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ അവര് തൊടുന്നൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ രണ്ട് സീനിയേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കട്ടെ എന്താണെന്ന്.
ആ ആ പ്രപ്പോസ് ചെയ് നോക്കട്ടെ നിന്റെ കഴിവൊന്നും അന്നേരം നിനക്ക് പഠിക്കാൻ കഴിവുണ്ടോന്ന് അത് തന്നെ നമുക്ക്
അല്ല, ഇതിൻ്റെ
എന്താടാ ശംഭു നീ നിന്ന്
തീരുമാനിക്കാം.
ഇതിൻ്റെ ഒരു രീതിയൊന്നും എനിക്കത്ര.
പരിങ്ങുന്ന എന്താ? വാ, രീതി ഒന്നുമില്ല, സാധാരണ പോലെ ഷാറൂഖ് ഖാൻ പറയുന്ന പോലെ പറ.
ആ ഒരു ഷാറൂഖ് ഖാൻ ലെവലിൽ പിടിച്ചോ?
ഉം.
ഉം.
ഇങ്ങനെ മുട്ടൊക്കെ കുത്തി വേണമെങ്കിൽ ചെയ്യാം. മറ്റേ കോളാമ്പി ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, വായിൽ വെച്ച കേക്ക്.
ഉറക്കെ വേണോ?
ഡേ ഡേ വായ തുറന്ന് പറയടാ, എനിക്ക് കേൾക്കുന്നില്ല.
ആണോ?
ബാക്കി പറ.
എൻ്റെ മുത്തേ,
ഓ പൊളിച്ചു. ആ പറ.
എന്തോ
എത്ര നാളായി ഞാൻ നോക്കി നടക്കുന്നു.
എന്നെയാ?
ആ ഓ ഈ സൗന്ദര്യം ഇത് ഞാൻ വന്ന ദിവസം മുതൽ നോട്ട് ചെയ്യുന്നതാ.
എന്നിട്ട്
നമ്മൾ
എങ്ങനെയും നിങ്ങളെ ഒന്ന് വളയ്ക്കണമെന്ന് ഓർത്തിട്ട് ഇത് ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ. പേര്?
സുസ്മിത.
ഓ നല്ല പേര്.
എന്റെ പേര് ജസ്ലീന.
അവിടെ ചോദിച്ചില്ല, പറയുന്നു. ആ
നീ ഇട കയറരുത്, ഇതിപ്പോ ഞങ്ങൾ വേറൊരു മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇത്
Don't disturb.
Sushmita,
കുറച്ച് ഫ്രണ്ടിലേക്ക് വാ ശംഭു, കുറച്ച് ഫ്രണ്ടിലേക്ക് വാ.
കൈവിട്ട് പോയെന്ന് തോന്നുന്നു.
പറ.
ഇത് പിന്നെ ഒരു അവസരം
സുസ്മിത,
ആ
കിട്ടിയ പോലെ തോന്നുന്നു.
നമുക്ക് ഈ കോളേജിൽ നിന്ന് അങ്ങ് ഒളിച്ചോടാം.
ആ
നമുക്കിനി എന്തിനാ ഈ പഠിത്തം? നമുക്ക് പോകാം.
ഇവൻ ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല.
വരൂ വരൂ, വാ വരൂ, നമുക്ക് പോകാം, വാ വരൂ,
കോളേജ്
അല്ല മതി മതി മതി, ഇവൻ ശരിയല്ല.
വാ, വാ. ഏ?
അല്ലല്ല, പക്ഷേ നൈസ്.
ഇവനെന്താ?
എനിക്ക് ഒരു ഒരു ചെറിയൊരു ഇംപ്രഷൻ ഉണ്ടായി.
ആ
ആ, എങ്കി മാറോ.
കൊള്ളാം.
ആ
ഇത്
ഇനി അടുത്ത വേറെ ഉണ്ട്.
എന്നെ ഒന്ന് നീ കെട്ടിപ്പിടിച്ച് പ്രപ്പോസ്
ഇനിയുണ്ടോ?
ആ അതാണ് അതാണ്.
ചെയ്തേ.
അയ്യോ, അതൊക്കെ എനിക്കൊരു നാണമായിരുന്നു.
ദേ ശംഭു കളിക്കില്ലേ?
ഏ ശ്ശേ,
നിന്നെ കാണാനൊക്കെ കൊള്ളാം, അതുകൊണ്ടാ പറഞ്ഞത്.
കെട്ടിപ്പിടിച്ചാ.
ഏ.
പൊളിച്ചു പൊളിച്ചു
ഉം, ഉം.
ശംഭു പേര് കൊള്ളാം.
ശംഭു. അതെ, പക്ഷേ പക്ഷേ വ- വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ പറയുന്നതിൽ ഇങ്ങനെ തവള ചാടുന്ന പോലെ ചാടി ചാടി എല്ലാത്തിനും ആൻസർ ചെയ്തു.
ഉം. ഉം.
അതല്ല, കിട്ടിയ അവസരം മുതലെടുക്കാൻ നോക്കിയടേ
ആ
അതെ.
കൂടി.
പിന്നെ കൊച്ചു ഗള്ളൻ.
ശ്ശോ.